മനുഷ്യന്റെ വായിൽ നിന്ന് വിഷം വമിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ താടിയക്കൽപ്പം നിറച്ചിട്ടുണ്ട് പക്ഷേ വമിക്കുന്നത് മുഴുവനും അതിമാരകമായ വിഷമാണ്മത്തെ വചനം അതിൽ അത് പറയുന്നത് അറിയോ സമസ്ത ഇസ്ലാം അങ്ങനെ സമസ്തക്കാരെ പറ്റി പറയാണ് സമസ്തക്കാരും മുജാഹിദുകളും തമ്മിലുള്ള തർക്കത്തിന് അവ തീർപ്പ് കൽപ്പിക്കുക മുപ്പത്തി ഒമ്പതാമത്തെ ഞാൻ ഒരേ ഒരു കാര്യം ഒന്ന് ആവശ്യപ്പെടുക അങ്കടിമുഖർ കാര്യം അധ്യായത്തിലെ മാത്രങ്ങൾ പോയിട്ട് പരിഭാഷ അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ നാട്ടിലെ ബഹുഭൂരിഭാഗം വരുന്ന മുസ്ലിമികളായിട്ടുള്ള ആളുകളൊക്കെ ഇസ്ലാം അല്ലത്രേ രാത്രിയുടെ യാമങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി ആരാധനകൾ അർപ്പിക്കുന്ന ദിഖറിന്റെ മന്ത്രധ്വനികൾ ഒരു വിട്ട് ഇലാഹ എന്ന് ഉച്ചരിക്കുന്ന ണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഉപ്പമാരുള്ള നമ്മുടെ കേരളത്തിലെ മുസ്ലിമീങ്ങളിൽ അധിക പേരും വിശ്വാസികളല്ലേ മുസ്ലിമീങ്ങൾ അല്ലത്രേ അല്ലാനെ പറ്റി മാത്രമായിട്ട് പ്രസ്താവിക്കപ്പെട്ടാൽ പ്രാർത്ഥന അല്ലാനോടെ മാത്രം എന്ന് പറഞ്ഞാൽ സഹിക്കാത്ത ചില ആളുകൾ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട് ഒന്ന് കേട്ടോളി കേട്ടോ ശരിക്കും മനസ്സിലാക്കോളി പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം നേർച്ച അള്ളാക്ക് മാത്രം ആ മാത്രം കേട്ട ദേഷ്യം പിടിക്കുന്ന ചില ആളുണ്ട് ഭയങ്കര സന്തോഷം ഒരു കാര്യമുണ്ട് അതെന്താ അള്ളാന്റെ കൂടെ ഭയങ്കര ഭയങ്കര ഹാപ്പി ഹാപ്പി ആയിരിക്കും ആയിരിക്കും ഇങ്ങനൊക്കെ

അങ്കടിമുഖർ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ പോയിട്ട് മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഈ പ്രഭാഷകൻ പ്രസംഗിക്കുമ്പോൾ വമിക്കുന്ന വിഷവിത്തുകളാണ് സഹോദരന്മാരെ നിങ്ങൾ കേട്ടത് വിശ്വാസികളായ ആളുകളെ പരിശുദ്ധമായ ഖുർആാനു ഷെരീഫിന്റെ ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ച് കാഫിറൊന്ന് ജനങ്ങളുടെ മുമ്പിൽ ലജ്ജയില്ലാതെ പറയാൻ മടി കാണിക്കാത്ത ഈ ആളൊക്കെ മുസൽമാനാണോ എന്ന് നിങ്ങൾ ആലോചിച്ചോളും അങ്കടിമുഖറിലുള്ള സാധുക്കളായ വിശ്വാസികളെ ഇന്നലെ നിങ്ങളുടെ മുമ്പിൽ ഇയാൾ വിളമ്പിയ വിഷവിത്തുകളെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ പോയി നോക്കിയോ ഖുർആൻ നിങ്ങളും പോയി നോക്കിയോ ഖുർആാനിന്റെ തഫ്സീറുകൾ നിങ്ങൾ നോക്കിയോ ഇയാൾ പറയുന്ന വിടുവായുത്തങ്ങളൊക്കെ സത്യമാണോ തെറ്റാണോ എന്നൊരു പരിശോധന നിങ്ങൾ നടത്തിയോ അത് സമസ്തക്കാരെ കുറിച്ചാണോ പറഞ്ഞത് അത് സുന്നികളായ ബഹുഭൂരിഭാഗം വരുന്ന മുസ്ലിം കാഫിറാണ് എന്നാണോ പറഞ്ഞത് ഇയാൾ പറയുന്ന വിടുവായിത്തം അണ്ണാക്ക് തൊടാതെ നിങ്ങൾ വിഴുങ്ങിയിരിക്കുകയാണോ എങ്കിൽ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു ബഹുമാനപ്പെട്ട ഇമാമുനഅ തൊബരിഹു എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ തഫ്സീർ പറയുകയാണ് അതായത് ഈ ആയത്തിൽ വിവക്ഷിക്കുന്നത് ഇവിടെ അള്ളാഹുവിനെ കൂടാതെ എന്ന് പറഞ്ഞത് ഇലാഹുകളെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ഹൃദയം ബേജാറാകുമെന്നാണ് പറഞ്ഞത് മുസ്ലിമീങ്ങളായ സമസ്തക്കാരൻ നിങ്ങളെ കൂട്ടത്തിൽ ജീവിക്കുന്നില്ലേ നിങ്ങളുടെ ഉപ്പ ഒരുപക്ഷെ സമസ്തക്കാരനായിരിക്കില്ലേ നിങ്ങളുടെ ഉമ്മ ഒരുപക്ഷെ സമസ്തക്കാരിയായിരിക്കില്ലേ അവർ ഈ ആയത്ത് പ്രകാരം കാഫറാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ അല്ലാത്ത ആളുകളും ഇലാഹുകളാണ് എന്ന് വിശ്വസിക്കുന്നവരാണോ ഇനി മറ്റൊരു തഫ്സീർ നോക്കാം ബഹുമാനപ്പെട്ട കസീർ ഇബിനുഖിറീമു الله إي آية نبيش دي وإذا ذكر الله وحده أي إذا قيل എന്ത് കൃത്യമാണ് ബഹുമാനപ്പെട്ട മുഫസ്റുകൾ പറയുന്നത് ആളുകളാ മക്കയിലെ ആളുകളോട് ലാ ഇലാഹ അള്ളാഹു മാത്രമേ ഇലാഹുകളുള്ളൂ എന്ന് പറഞ്ഞാൽ അത്തരക്കാർക്ക് വലിയ പ്രയാസമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു ഞാൻ ചോദിക്കട്ടെ നിങ്ങളുടെ ഉപ്പയുടെ അടുക്കിലേക്ക് പോയിട്ട് നിങ്ങളുടെ സമസ്തക്കാരനായ ഉമ്മയുടെ അടുക്കിലേക്ക് പോയിട്ട് നിങ്ങളുടെ സമസ്തക്കാരനായ കൂട്ടുകാരുടെ അടുക്കിലേക്ക് പോയിട്ട് നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു നോക്കൂ അവർക്ക് ഈ ബേജാറും വെപ്രാളവും കാണുവോ ഈ മൗലവി നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് പറ്റും ല്ലേ ഇലാ ഇലാഹഇ ഇല്ലാ എന്ന് പറയുമ്പോൾ വിഭ്രാന്തി പോണ്ട ഒരു സമൂഹത്തിനെ കുറിച്ച് പറഞ്ഞ ആയത്തുകൾ എടുത്തുകൊണ്ട് അല്ലാഹു മാത്രമേ ഇലാഹുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ മേലിൽ വെച്ചു കെട്ടുകയല്ലേ ഇയാൾ ചെയ്തത് ഇനി മറ്റൊരു തഫ്സീർ ബഹുമാനപ്പെട്ട

ോ നിങ്ങൾ ഈ മൗലവിയോട് വിളിച്ചു ചോദിക്കണം മൗലവി നിങ്ങൾ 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 പറഞ്ഞ ആയത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് പറയാത്തത് നിങ്ങൾ ആയത്ത് നമ്പർ പറഞ്ഞു സൂറത്ത് നമ്പർ പറഞ്ഞു എന്തുകൊണ്ട് നിങ്ങൾ മുഫസ്സിറുകളെ കുറിച്ച് മുഫസ്സിറുകളുടെ തഫ്സീറുകൾ വായിച്ചില്ല എന്ന് അങ്കടി മുഖറുകാരെ നിങ്ങൾക്ക് തന്റെ ഇടമുണ്ട് എങ്കിൽ നിങ്ങളെ വാപ്പയെയും ഉമ്മയെയും കാഫിർ എന്ന് നിങ്ങളെ കൊണ്ട് വിശ്വസിപ്പിച്ച ഇയാളോട് നിങ്ങൾ വിളിച്ചു ചോദിക്കണം ഇവിടെ എന്താ പറഞ്ഞത് മക്കയിലെ മുഷിരിക്കുകളായ ആളുകളോട് അള്ളാഹുവിനെ കുറിച്ച് അല്ലാഹു മാത്രമേ ഇലാഹുള്ളൂ എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രയാസമാണ് മറിച്ച് അവരോട് അവരുടെ ഹൃദയങ്ങളിൽ അവർ ആരാധിക്കുന്ന ബിംബങ്ങളെ കുറിച്ച് പറഞ്ഞാൽ അവർ ആരാധിക്കുന്ന ബിംബങ്ങളെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയാൽ അവർക്ക് സന്തോഷമുണ്ടാകുമെന്നാണ് പറഞ്ഞത് പ്രിയപ്പെട്ട സഹോദരന്മാരെ പരിശുദ്ധമായ ഖുർആൻ ഖുർആനുഷരീഫിന്റെ സുന്ദരമായ ആയത്തുകളെ തന്നിഷ്ടപ്രകാരം വളച്ചൊടിച്ചിട്ട് സാധുക്കളായ ഗ്രാമവാസികളുടെ മുമ്പിൽ പോയിട്ട് ഇയാളെ പോലുള്ള ആളുകൾ നടത്തുന്ന എറികട്ട പ്രവർത്തനങ്ങൾ നിങ്ങൾ ആലോചിച്ചു നോക്കൂ ആയത്തിൽ പറയുന്നത് എന്ന് വിശ്വസിക്കാത്ത ആളുകളുടെ മുമ്പിൽ അവർക്ക് പ്രയാസമുണ്ടാകുമെന്ന് പറഞ്ഞതിന് ഔലിയാക്കന്മാർ അള്ളാഹുങ്കിൽ നിന്ന് ഉത്തരം കിട്ടാൻ സബബുകളാണ് എന്നും അവർ അള്ളാഹുവിന്റെ അടിമകളാണ് എന്നും മഹാന്മാരായ ഔലിയാക്കന്മാർ ഒരിക്കലും തന്നെ ഇലാഹുകൾ അല്ല എന്നും അവർ ആരാധനക്കർഹരല്ല എന്നും വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ ഈ ആയി തോതിയിട്ട് കാഫിറന്ന് പച്ചക്ക് പറയാൻ ഇയാളുടെ തൊലിക്കെട്ടി എത്രത്തോളം അപാരമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് മഹാനായ മഹാനായി ഇബിനുഅലി അൻഹു പ്രസ്താവിക്കുകയുണ്ടായി ഉമർ വക്കാനുഹി ഭൂമുഖത്ത് ഇവനെപ്പോലെ വൃത്തികെട്ട വൃത്തികെട്ട നികൃഷ്ട ജീവികളെ കുറിച്ച് ബഹുമാനപ്പെട്ട ആളുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആയത്തുകളിലേക്ക് ചില ആളുകൾ പോകും എന്നിട്ടോ മുസ്ലിമീന അങ്കടിമുഖിലെ സാധുക്കളായ വിശ്വാസികളുടെ തലയിലേക്ക് അത് വെച്ചു കെട്ടും എന്നിട്ട് പറയും സമസ്തക്കാർ കാഫിറാണ് എന്ന് സമസ്തക്കാർ മുഷറിഖാണ് എന്ന് ഇങ്ങനെ പറയുന്ന ഒരു സമൂഹത്തെ കുറിച്ച് ബഹുമാനപ്പെട്ട പറയുകയാണ് അവരാണ് ഈ ഭൂമുഖത്തി ഏറ്റവും വൃത്തികെട്ടവർ ഏറ്റവും മോശപ്പെട്ടവർ ഏറ്റവും എന്ന് ഈ ആയത്ത് കേട്ടിട്ട് ആമന്നാ വിശ്വസിച്ച് പോയ സാധുക്കളായങ്ങളെ നിങ്ങൾ ഇതിന്റെ തഫ്സീർ ഇത്ര നേരമായിട്ട് നോക്കിയിട്ടുണ്ടാകുമോ ഇന്നലെ രാത്രി നിങ്ങളുടെ നാട്ടിൽ ഇയാൾ പ്രസംഗിച്ചു പോയിട്ട് എത്ര ആയത്തുകൾ അയാൾ ദുർവ്യാഖ്യാനിച്ചു എത്ര കളവുകൾ നിങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ സ്വദശി ശൈലിയിൽ അദ്ദേഹം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടാവാം പക്ഷെ അപ്പോഴൊന്നും നിങ്ങൾ ഖുർആാനോ ആയത്തോ വ്യാഖ്യാനം കൊടുത്തു എന്നോ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലായിരുന്നില്ല നിങ്ങൾ വിചാരിച്ചു നിങ്ങളുടെ ബാപ്പ കാഫിറാണ് എന്ന് നിങ്ങളുടെ ഉമ്മ കാഫിറാണ് എന്ന് നിങ്ങളുടെ നാട്ടുകാരായ സമസ്തക്കാരായ മുഗ്മിനിങ്ങളൊക്കെ കാഫിറാണ് എന്ന് വിശ്വസിച്ചു എനി നിങ്ങൾക്ക് അവരോടൊങ്ങനെ സലാം പറയും ഇനി നിങ്ങൾക്ക് അവരോടൊങ്ങനെ കൈ കൊടുക്കാൻ പറ്റും ഇനി നിങ്ങൾക്ക് എങ്ങനെ അവരുടെ പിന്നിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റും പ്രിയപ്പെട്ടവരെ ഇത്തരം മുജാഹിദകൾ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് അപകടകരമായ വൃത്തികേടിന്റെ അഗാധതയിലേക്കാണ് എന്ന് നിങ്ങൾ ഓർത്തിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ട ഉമ്മിനെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും അല്ലെങ്കിൽ ഭൂലോകത്തെ ഏറ്റവും വൃത്തികെട്ടവരായി ഉമർ തങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾക്കും ഇവരുടെ കൂടെ വൃത്തികെട്ടവരായി ജീവിക്കാം അള്ളാഹു കാത്തുരക്ഷിക്കും ആരാകട്ടെ അസല വാരിക്കും